ആ
നമ്മുടെ abiu ഇതാ പൊട്ടിച്ച് കഴിഞ്ഞു. അടിപൊളി. അപ്പൊ അതൊക്കെ നമ്മുടെ abiu കൊണ്ട് പൊട്ടിച്ചാലോ?
അതെ, പൊടിക്കാം. അതെ, അത് സാരല്ല, അവർക്കും കൊടുക്കണം, നമ്മളെങ്ങനെ കിടക്കണം.
ആണ്, abiu വെച്ച ആളെ നിൽക്കണ്ട കേട്ടോ, അവർക്ക് കൊടുക്കണം.
ആ
സുഹൃത്തുക്കളെ, നമ്മുടെ അരീക്കൂടെ അതൊക്കെ ഇവിടെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ നമ്മുടെ വീട്ടിലുള്ളത്. അപ്പൊ അതൊക്കെ വന്നത് നമ്മുടെ ഒരു കിണർ recharging, Earth recharging.
earth recharge. അതെ
അതായത് നമ്മുടെ കിണറിൽ വെള്ളമില്ലെങ്കിൽ അല്ലെങ്കിൽ കിണറിൽ കലങ്ങുന്ന വെള്ളമാണെങ്കിൽ അതൊക്കെ എങ്ങനെ തെളിയുന്ന ഒരു വെള്ളമാക്കി മാറ്റാന്നുള്ള ആ ഒരു എർത്ത് റീചാർജിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ വന്നതാണ്.
അതെ,
അത് ചെയ്തതാ ഇങ്ങനെ കഴിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ abiu ഇപ്പൊ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും എല്ലാവരും വാങ്ങിച്ച് വെക്കേണ്ട ആ ഒരു പഴമാണ് കേട്ടോ ഈ abiu എന്ന് പറയുന്നത്.
ഒരു പഴം തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ അതൊക്കെ നമ്മുടെ abiu ഇതാ പൊട്ടിച്ച് കഴിഞ്ഞു.
ആ
അടിപൊളി. കൈയടിക്കാൻ ലഭ്യത എല്ലായിടത്തും ഉണ്ടാവുന്നുണ്ട്. ആ ആണ്, നമുക്കിത് ബസ്സാണ്.
നമുക്കിത് ഫസ്റ്റ് അല്ലേ? അതെ, ഇത് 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 സൗത്ത് അമേരിക്ക, ബ്രസീലിൻ്റെ ഒക്കെ അപാര ടേസ്റ്റാണ്.
അടിപൊളി ഒരു പഴം പൊട്ടിച്ചു, ബ്രസീലിന്റെ ആണ്. ഇതാ അടുത്ത ഒരു പഴം നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇതാ തിരിച്ചതാ രണ്ടാമത്തെ ഒരു abiu പൊട്ടിച്ചിട്ടുണ്ട്.
ആ ഇനി അടുത്തത് ഞാൻ പൊട്ടിക്കാം. ഇതാ അവിടെ ആ പൊട്ടിക്കണേ, അതൊക്കെ പൊട്ടിച്ചു.
മൂന്നാമത്തെ നമ്മളിതാ പൊട്ടിച്ചു. നിങ്ങൾ പൊട്ടിച്ച കുറച്ചുകൂടി ഭംഗിട്ടാ ഇവിടെ നോക്കിയേ ആണ്.
ആ അതാണ്.
അപ്പൊ ഈ ഒരു അബിയുന്റെ ഒരു ദേഹമാണ് കൊടുത്ത് വെച്ചത് കേട്ടാ. ഈ ഒരു തെയ്യ് ഇത് ഇതേമാതിരി പഴമായിട്ട് തന്നെ കിട്ടാണ്ടില്ലേ. ചെറിയ തൈകളുണ്ടായിരുന്നു, നെല്ലിക്ക പോലത്തെ തെയ്യ ആയിരുന്നു വരുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ ലാൻഡ്സ്കേപ്പിംഗ് ഇദ്ദേഹമാണ് ചെയ്യുന്നത് അല്ലേ? ഇപ്പൊ ശരിക്കും ഇങ്ങനെ പൂക്കളുള്ളതും കായകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് ഉണ്ട്. ഇതിന്റെ ആ ഒരു പ്രായം എത്ര ശരിക്കും abiu ആവണമെങ്കിൽ?
2 വർഷം കൊണ്ട് കായ്ക്കും.
2 വർഷം കൊണ്ട് കായ്ച്ചോളൂ അല്ലേ? അതൊക്കെ നമുക്ക് കഴിച്ചു നോക്കല്ലേ?
അതെ, ആ തീർച്ചയായിട്ടും.
അതൊക്കെ ആ ഒരെണ്ണം എടുത്തേ.
ഒന്നെനിക്ക് വേണം, ബാക്കി മുറിച്ചാൽ മതി. ആ മതി.
ആ അയ്യോ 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 പോയി കളഞ്ഞില്ല.
ആ
ഇത് അതുകാക്ക് വീട്ടിൽ എവിടെ എവിടെ ആ അതുകാളെ വീട്ടിൽ കൊണ്ടുപോകുള്ളത്.
അതാ അതാ
ഇനി ഇത് നമ്മൾ കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ വർഷം നമ്മളൊരു കഴിഞ്ഞ വർഷം നമ്മളിതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
എല്ലാവരും തൈ വെക്കണം. ആ
നല്ല ടേസ്റ്റ് ഉള്ളൊരു പഴമാണ്. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം ബാ. അപ്പൊ ശരിക്കും abiu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാട്ടാ അല്ലേ?
അതെ അതെ
ഇപ്പൊ നമ്മുടെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. 350 രൂപയൊക്കെ കൊടുക്കുന്നത് തോന്നുന്നുണ്ട്. ഒരു കടയിൽ ഞാൻ ചോദിച്ചപ്പോൾ 350 രൂപ എന്ന് പറഞ്ഞു.
അതെ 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 അതെ
പല കടയിലും പല റേറ്റ് ആയിരിക്കും.
ആ
പക്ഷെ ആ 350 രൂപ ഒക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് നമ്മുടെ ഒരു വീട്ടിലുണ്ടാവുന്നത്. അത് നമ്മൾ വാങ്ങിച്ചു കഴിച്ചപ്പോൾ തോന്നിയതാണ്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലേ?
അതെ, ഇതങ്ങനെ ഇത് സെൻട്രലാണ് കട്ട് ചെയ്യുക.
അങ്ങനെയാണ് കട്ട് ചെയ്യുക.
ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് ശരിക്കും നമ്മളെ മിൽക്ക് മറ്റേ ഈ മുട്ടപ്പഴത്തിനെ മാതിരി തന്നെയാണ്, പക്ഷെ ആ ടേസ്റ്റ്
ഓ ആ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ പലരും പറഞ്ഞിരുന്നു ഇത് എൻ്റെ വീട്ടിൽ ആർക്കും വേണ്ടാത്തൊരു പഴമാണ്, മുട്ടപ്പഴമാണെന്ന്.
മുട്ടപ്പഴം ഇതാ ഇങ്ങനെ എടുക്കണ്ടേ. ഇതാ
പക്ഷെ ഇത് മുട്ടപ്പഴമല്ല, ഈ രൂപത്തിലാണ് അല്ലേ?
ആ ഇതിൻ്റെ വിത്താണ്, സൈഡാണ് ഈ കാണുന്നത്.
ഓക്കെ കാണുന്നത്. ഓക്കെ, അതിന് സീഡ്.
ഇനി ആ
പക്ഷെ കുറച്ചും കൂടിയൊക്കെ പഴുപ്പ് കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ അതാ അല്ല ഇതാ ഇതാ കൂടിയിട്ടുണ്ട്.
പഴുപ്പ് കൂടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
ഓക്കെ, അത് പഴുപ്പ് കൂടിയിട്ടുണ്ട്. എപ്പടി ഇருக்கு,
മാഷാ അല്ലാ മാഷാ അല്ലാ, ഗംഭീരമായിട്ട് സർവ്വമംഗളം തന്നെ പറയാം.
എപ്പടി ഇருக்கு ആണല്ലേ? ഇനിതാ ഞാനൊന്ന് കഴിച്ചു നോക്കാൻ പറയണം, നോണെന്ന് അറിയില്ല.
ചെയ്തുണ്ട്.
ഒന്ന് കഴിച്ചു നോക്കിയേ, എപ്പടി ഇருக்கு നോക്കാല. അപ്പൊ അതൊക്കെ ശരിക്കും എന്ത് ടേസ്റ്റ് എന്ന് പറയാം
ആ ഇത് ശരിക്ക് ഞൊങ്കിൻ്റെ ടേസ്റ്റും ഇളനീരിൻ്റെ ടേസ്റ്റാണ്. ഒന്നും കൂടി ഞൊങ്കിൻ്റെ ടേസ്റ്റാണ്.
അല്ലേ? ശരിക്കും ആ ഒരു നൊങ്ക് കഴിക്കുന്ന ഒരു ടേസ്റ്റ്, അല്ലെങ്കിൽ ആ ഒരു നമ്മളാ ഒരു ഇളനീര്, ആ ഒരു ചെറു പ്രായത്തിലേക്ക് ആ ചെറിയ ഇളനീരിൻ്റെ ആ ഒരു ഭാഗമല്ലേ, അത് കഴിക്കുന്ന ഒരു രുചി തന്നെ ഉള്ളത്. എന്തായാലും എല്ലാവരും വാങ്ങിച്ചു വെക്കേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ് അല്ലേ?
കാരണം തീർച്ചയായിട്ടും എല്ലാവരും പോയിട്ട് എത്ര കുറഞ്ഞ 2 സെൻറ്റിലേക്കും പക്ക തൈ.
ആണ്, എല്ലാവരും വീട്ടിൽ വാങ്ങിച്ചു വെക്കട്ടെ. ഇപ്പം നഴ്സറികളൊക്കെ ഇത് കിട്ടുന്നുണ്ട്, എന്നാലും വാങ്ങിച്ചു വെക്കുക അതന്നെ.
കുറച്ച് കോസ്റ്റ്ലിയാണ് തൈ, എന്നാലും വാങ്ങിക്കണം.